ഹലോ ഫാമിലി, അപ്പോൾ ഇതാണ് ട്രാവൽ വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് ഒരാഴ്ചയായിട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ മാറ്റ്ലോക്ക് ഫാമിലോട്ട് പോയ ട്രാവൽ വ്ളോഗിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ദാ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ വേഗം എൻട്രൻസ് ഒക്കെ വഴി കയറി പൈസയൊക്കെ കൊടുത്ത് നമ്മളെല്ലാം ചെയ്ത് നമ്മൾ അവിടുത്തെ ഈവൻസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് ഡേവിഡിനോട് ചോദിക്കുകയാണ്. കാരണം ഡേവിഡിന് അറിയാലോ എവിടെ, ഡേവിഡ് ആദ്യമായിട്ട് ആദ്യം ആ ഫാമിൽ പോയതുകൊണ്ട് അവൻ അറിയാലോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഓരോ സ്ഥലത്ത് പോയി. അവിടെ ആദ്യം തന്നെ ഞങ്ങൾ കണ്ടത് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഡേവിഡ് പറഞ്ഞു അമ്മ അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് പിന്നീട് കയറാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് മറ്റേ മൃഗങ്ങളെയൊക്കെ കാണാൻ പോയി. അപ്പോൾ അവിടെ ആടുണ്ട്, പിന്നെ പശു, കുതിര. ഇത് നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഡിഫറെൻറ്റ് ബ്രീഡ്സ് ആയിരുന്നു കണ്ടത്. പിന്നെ ഇവിടുത്തെ ഒരു മൃഗങ്ങൾ കുതിരയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് അവരെ പോയി തൊടാനും പിടിക്കാനും അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഞങ്ങൾ ഫീഡ് ചെയ്യാനുള്ളത് ഞങ്ങൾ മേടിച്ചില്ല, പിന്നെ കാരണം എന്തോ ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ മൃഗങ്ങളെയൊക്കെ കണ്ട് നമ്മൾ അവരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ പിള്ളേർക്ക് നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് പിള്ളേരെ ആകർഷിക്കുകയല്ലോ. അങ്ങനെ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ കളി പ്ലേയിങ് ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പ്ലേയിങ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ നല്ല അവരുടെ മെൻ്റൽ എബിലിറ്റീനെ കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു പ്ലേയിങ് ഏരിയാസൊക്കെ ആയിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് നമ്മുടെ നാട്ടിലെ റാബിറ്റും ഗിനിപ്പന്നിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളും, പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് ഒരു ഫാമല്ലേ, അപ്പം കൃഷിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വണ്ടികളൊക്കെ പിള്ളേർക്ക് കളിക്കാൻ പാകത്തിനുള്ളതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ഒരു ഹോ ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഹോം മെയ്ഡായിട്ട് നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഡോണറ്റൊക്കെ കഴിച്ചു. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ ഡേവിനെ ജിജും ഡേവിഡും കൂടെ നീ തുള്ളണത്. ഞാനും കിടന്ന് തുള്ളി, നല്ല രസമായിരുന്നു. നമ്മൾ വിചാരിക്കും കാണുമ്പോൾ നല്ല രസമാണ്, നല്ല തുള്ളാൻ നല്ല രസം, പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി നിന്ന് തുള്ളുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, ഓഹോ ഞാൻ എത്ര തവണ ഉരുണ്ട് ചാടി വീണു എന്നറിയോ അതിൻ്റെ മുകളിൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ സത്യം പറഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഹോം മെയ്ഡ് ഡോണറ്റിൻ്റെ അടുത്ത് പോയി.
ഡോണട്ടൊക്കെ കഴിച്ച് ആ, നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഡോണട്ടായിരുന്നു. നല്ല ന്യൂട്ടെല്ലയിലൊക്കെ മുക്കി നല്ല ഡോണട്ടൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മാറ്റ്ലോക്ക് ഫാമിന്റെ ടൂർ ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ, ആ, എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ഡ്രസ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും ഐസ്ക്രീം, വാട്ടർ എല്ലാം നമുക്ക് ആ ഷോപ്പിൽ നിന്ന് മേടിക്കാം. ഞങ്ങളൊന്നും മേടിച്ചില്ല. ഞങ്ങൾ ഓൾറെഡി എല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് ഡോണട്ട് കഴിച്ചത്. അത് കാരണം ഞങ്ങൾക്ക് അത്രയും വിശന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മാറ്റ്ലോക്ക് ഫാമിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ച. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം. ആ, നമുക്ക് ഒരു ഉം, ഒരുപാട് കാശൊന്നും ആവത്തില്ല. അപ്പോൾ എല്ലാവരും പോയി കാണണം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്.